നിങ്ങൾ നെയ്ച്ചോറും പോർക്ക് റോസ്റ്റ് കോംബോയും കലക്കാച്ചി പോർക്കും പത്തിരി കോംബോയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഹായ്, ഞാൻ നിങ്ങളുടെ foodieernakulam. സൺഡേ ആയിട്ട് പോർക്ക് കഴിക്കണമെന്ന് അതിയായ ആഗ്രഹം. പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചപ്പോൾ നല്ല വെയിൽ. അങ്ങനെ കാക്കനാട് തെങ്ങോടുള്ള പോർക്കിൻ എന്ന് പറഞ്ഞ ക്ലൗഡ് കിച്ചണിൽ നിന്ന് നെയ്ച്ചോറും പരിപ്പ് കറിയും പോർക്ക് റോസ്റ്റ് കോംബോയും പിന്നെ അവരുടെ കലക്കാച്ചി പോർക്കും പത്തിരി കോംബോയും ഓർഡർ ചെയ്തു. ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് അവരുടെ നെയ്ച്ചോറും പരിപ്പ് കറിയും തിക്കായിട്ടുള്ള പോർക്ക് റോസ്റ്റ് കോംബോയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നെയ്ച്ചോറും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ആ പോർക്ക് റോസ്റ്റും പരിപ്പ് കറിയും മിക്സ് ചെയ്ത് കഴിക്കാൻ അസാധ്യ ടേസ്റ്റ് തന്നെയായിരുന്നു. പോർക്ക് എന്ന് പറഞ്ഞ ക്ലൗഡ് കിച്ചണിൽ ടേക്ക് അവേ അവൈലബിൾ ആണ്. തെങ്ങോട് ആയതുകൊണ്ട് തന്നെ 5 കിലോമീറ്റർ ചുറ്റളവിൽ അവർ ഡെലിവറിയും ചെയ്യും. പോർക്ക് ഐറ്റംസ് കൂടാതെ ചിക്കൻ ഐറ്റംസും അവർ സെർവ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്, ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാതെ അവരുടെ പോർക്ക് കലക്കാച്ചിയാണ്. എരിവും പുളിയും മധുരമൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റം. ആ പത്തിരിയും കൂട്ടി പിടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊരു പോർക്ക് ലവർ ആണെങ്കിൽ മസ്റ്റായിട്ടും ഇവരുടെ ഈ രണ്ട് കോമ്പിനേഷനും ട്രൈ ചെയ്ത് നോക്കണം. ഇവരുടെ ഐറ്റംസ് എല്ലാം സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. മൺഡേ ഇവർക്ക് ഹോളിഡേ ആണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. Bye from foodieernakulam.